മലയാള സിനിമയിലൊരു പുതിയ അനുഭവമായിരുന്നു വേണുച്ചേട്ടൻ്റെ നിർമ്മാണത്തിൽ വന്ന രേഖാചിത്രം. ഗംഭീര സിനിമയായിരുന്നു, അല്ല കാണാത്തവരില്ല.
അതെ, ഒരു ഏകദേശം ഒരു വർഷം ആറായത്.
ഒരു വർഷമാവുന്നു. ഈ ഒരു വർഷത്തെ ഗ്യാപ്പിനിടയ്ക്ക് പുതിയ സിനിമയൊന്നും വന്നില്ലല്ലോ.
അല്ല, ഞാൻ സിനിമ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എനിക്ക് ഒരു ഈ പറയണ നൂറ് കോടി ക്ലബ്ബിൽ കയറണമുള്ളതല്ല, തിയേറ്ററിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ഒരു മോശമല്ല എന്ന് പറയണ രീതിയിലുള്ള ഒരു സിനിമ ചെയ്യണം എപ്പോഴും ആഗ്രഹമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് എൻ്റെ ആ ചിന്താഗതിക്ക് അനുസരിച്ചിട്ടുള്ളൊരു കഥ വന്നില്ല എന്നുള്ളതാണ്. ഞാൻ എനിക്ക് തോന്നുന്നൊരു അമ്പത് നൂറ് കഥകളൊക്കെ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവുമായിരിക്കും.
നൂറ് കഥയാ ഒരു വർഷത്തിനിടയ്ക്ക്.
ആ ഞാൻ ഒരു വർഷത്തിനെടുക്കും. ഞാൻ വരുമ്പോഴും ദുബായിലൊക്കെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ അതേപോലെ അല്ലാതെ സൂമിൽ പലരും എനിക്ക് അയച്ചു തരും. അപ്പോൾ അത് അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ ചിലപ്പോൾ അതിലേതെങ്കിലുമൊക്കെ സിനിമകൾ ഈ പറഞ്ഞ രീതിയിലൊക്കെ പോയിട്ടുണ്ടാവുമായിരിക്കും. പക്ഷേ എൻ്റെ അടുത്ത് പറഞ്ഞ കഥകളൊന്നും സിനിമയായിട്ട് എനിക്ക് കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു വിശ്വാസം വരാത്തതുകൊണ്ട് അങ്ങനെ നീണ്ടു നീണ്ടു പോയി എന്നുള്ളതാണ് സത്യം.
അപ്പോൾ ഇനിയിപ്പോൾ എന്താ, ഏതെങ്കിലും പൈപ്പ് ലൈനിൽ വല്ലതും ഉണ്ടോ?
ഇപ്പോൾ ഇപ്പോൾ കാവ്യ ഫിലിമും പിന്നെ അതേപോലെ തന്നെ ഫ്രൈഡേ ഫിലിംസും കൂടി ചേർന്ന് കഴിഞ്ഞിട്ട് ആട് ത്രീ എന്ന് പറഞ്ഞു, ആട് വണ്ണും ടൂ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ മൂന്നാം ഭാഗം ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ മാർച്ച് നയൻറ്റീൻത്തിനാണ് റിലീസ്.
മാർച്ച് പത്തൊമ്പത്.
അത് അതിൻ്റെ ഷൂട്ടൊക്കെ ഏകദേശം കഴിയാറായി. പാരലായിട്ട് അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിപ്പുണ്ട്. കുറച്ച് വലിപ്പമുള്ളൊരു സിനിമയാണത്. നമുക്ക് അറിയാമല്ലോ, ആടെന്ന് പറയുമ്പോൾ തന്നെ അറിയാം അതൊരു ഹ്യൂമറാണ്, അല്ലാതെ കഥാപ്രാധാന്യമോ അല്ലെങ്കിൽ ആക്ഷനൊന്നുമല്ല. അപ്പോൾ ആ ടൈപ്പുള്ളതാണ്. ഞാൻ ആ സിനിമയിലോട്ട് വരാനായിട്ടും അതിലെ ഹ്യൂമറും അതൊക്കെ എനിക്ക് ഒരു എന്തോ ഒരു പ്രതീക്ഷ ഉണ്ടെന്ന് തോന്നി കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നാക്കുന്നത്. അപ്പോൾ അത് അത്യാവശ്യം ഭംഗിയായിട്ട് തന്നെ പോകുന്നുണ്ട് കാര്യങ്ങൾ.
പക്ഷെ വേണുച്ചേട്ടൻ പറഞ്ഞില്ലേ, നൂറോളം കഥകൾ കേട്ടു, എനിക്ക് പറ്റിയ സിനിമ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്തില്ല. പക്ഷേ ഈ കാലയളവിൽ ഏതാണ്ട് ഇരുന്നൂറിന് മുകളിൽ സിനിമകൾ മലയാളത്തിൽ ഇറങ്ങി.
അതെ, സിനിമകൾ
ഒരു ആ സിനിമകളിൽ മഹാഭൂരിപക്ഷവും പരാജയപ്പെട്ടു.
പരാജയപ്പെട്ടു. അപ്പോൾ
എന്നിട്ടും ആളുകൾ ഇങ്ങനെ ഓടി സിനിമ ചെയ്യാൻ വരുന്നുണ്ട്.
അല്ല, അതേ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയണ രീതിയിലുള്ള ഏത് പ്രൊഡ്യൂസറും ഒരു പ്രൊജക്റ്റ് ഏറ്റെടുക്കുന്ന സമയത്ത് എല്ലാം ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു സക്സസ് ആവുമെന്ന് വിചാരിച്ചിട്ടാണല്ലോ. അല്ലാതെ ചിലപ്പോൾ ഇത് വിജയിക്കാം വിചാരിച്ചിട്ട് ഒരു മനുഷ്യരും എടുക്കണില്ല. അപ്പോൾ അത് പല രീതിയിലാണ് ആ സിനിമയിലോട്ട് ആ പ്രൊജക്റ്റിലോട്ട് പോണത്. ഒന്നിൽ ചിലപ്പോൾ മിക്കവാറും പല രീതിയിൽ കൺവിൻസ് ചെയ്യായിരിക്കുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ആ പ്രൊഡ്യൂസറിനെ അതിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റ് എടുക്കാനുള്ള കഴിവുണ്ടാവുമായിരിക്കില്ല. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കൂടെ നിൽക്കുന്ന ആൾക്കാരെല്ലാവരും ഇടയും ഒരു പ്രഷർ, പെട്ടെന്നൊരു സിനിമ ചെയ്യണം. ചില ആൾക്കാർക്കുണ്ട് എങ്ങനെയെങ്കിലും ഒരു സിനിമ ചെയ്യണമെന്നുള്ള ചില എൻ ആർ ഐസൊക്കെ അങ്ങനത്തെ അങ്ങനെ ഒരു പ്രൊജക്റ്റിലോട്ട് വരുമ്പോൾ പറഞ്ഞാൽ അതിന് കുറേ റീസൺസ് ഉണ്ട്, നമുക്കത് ഇന്നതാണെന്ന് പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഇതിലോട്ടൊക്കെ വന്ന് വന്ന് പെട്ട് കഴിഞ്ഞിട്ട് ചെയ്യണ ആൾക്കാരുണ്ട് ചെയ്യണ ആൾക്കാരുണ്ട് അത് അതെ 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 അത് ഇപ്പം നമ്മൾ ഈ റിലീസാവണ സിനിമകളൊക്കെ എന്ന് പറഞ്ഞിട്ട് ഒന്ന് ഏതാണെന്ന് തന്നെ നമ്മൾ അറിയണില്ല.
അല്ല, കഥ പോലും കേൾക്കാതെ ചിലർ സിനിമ നിർമ്മിക്കുന്നുണ്ട്. കാരണം ചില സിനിമകൾ കാണുമ്പോൾ നമുക്കങ്ങനെ തോന്നുന്നുണ്ട്.
പേരൊക്കെ പറയുമ്പോഴേ ഇങ്ങനെ ഒരു സിനിമ വന്നതെന്നൊക്കെ അറിയണം.
അതെ അതെ.
അപ്പോൾ ഇത് എക്സ്പീരിയൻസ് കുറവാണെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
അപ്പോൾ വേണുച്ചേട്ടനൊരു സിനിമ ചെയ്യണമെങ്കിൽ അതിനെന്തൊക്കെ ഘടകങ്ങൾ വേണം?
ഇത് അല്ല, ഇതിൻ്റെ മെയിനായിട്ട് നമ്മളൊരു ബിൽഡിങ് പണിയണമെങ്കിൽ അതിൻ്റെ ഏറ്റവും ആദ്യം നോക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ബേസ്മെൻ്റ് ആണല്ലോ. നമ്മളല്ലാതെ അതിൻ്റെ ടെറസ് അങ്ങനെ ഇരിക്കണം ഇതാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആദ്യം ഫൗണ്ടേഷൻ, ചിലപ്പോൾ അതിന് ഈ പൈലിങ് വേണോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്താണ് വേണ്ടതെന്നൊക്കെയാണല്ലോ നോക്കേണ്ടത്. അപ്പോൾ എല്ലാത്തിൻ്റെ ഒരു ഏറ്റവും ഒരു ബേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റോറിയും സ്ക്രിപ്റ്റുമാണ്. അപ്പോൾ അതിൽ പാളിച്ച് കഴിഞ്ഞിട്ട് പാളിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഡയറക്ടറിന് ഒരു പരിധി വരെയും ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഡി ഒ പി ആണെങ്കിൽ എഡിറ്റർക്കൊക്കെ എന്ന് പറഞ്ഞൊരു പരിധിയുണ്ട്, അതിൻ്റെ അപ്പുറത്തോട്ട് പോകില്ല. അപ്പം നമ്മൾ തിരഞ്ഞെടുക്കണ കഥ ഈ പറഞ്ഞ ഈ കാലഘട്ടത്തിന് യോജിച്ചതായിരിക്കണം. ചില കഥയൊക്കെ കേൾക്കുമ്പോൾ ഞാൻ തന്നെ പറയാറുണ്ട്, ഇതൊരു എൺപതിൽ എഴുപതിലൊക്കെ ആയിരുന്നെങ്കിൽ നല്ല സിനിമയായിരുന്നു. അത് അതെ, കാലഹരണപ്പെട്ട പോയി അത്.
കാലം തെറ്റിപ്പോയി,
അപ്പം അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് സ്റ്റോറി തന്നെയാണ് എൻ്റെ മെയിനായിട്ട്, സ്റ്റോറിയും ഇതും. ഇപ്പോൾ ഞാൻ പല ഇൻ്റർവ്യൂവിലും പറയും, രേഖാചിത്രം എന്ന് പറയുന്ന സിനിമ ജോഫിൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു കഴിഞ്ഞ് ഇപ്പോൾ എൻ്റെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം പോയിട്ട് വേറെ ആരുടെ അടുത്തെങ്കിലും ഇനി പറഞ്ഞത് പോകുമോ പറഞ്ഞു മനസ്സിലായോ?
ആളെ ലോക്ക് ചെയ്യണമെന്ന് തോന്നിയല്ലേ?
ലോക്കെ എൻ്റെ ഒരു സംശയം അതായിരുന്നു, ഇനിയിപ്പോൾ ഇത് കയ്യിൽ നിന്ന് വിട്ടു പോകുമെന്ന് ചോദിച്ചാൽ. അപ്പം ഞാൻ ആ രീതിയിലായിരുന്നു ചെയ്ത്. മറ്റേതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളിത് എങ്ങനെ പിന്നെ ഒഴിവാക്കി വിടുന്ന ആ ചിന്തകളായിരിക്കും അവസാനം. അപ്പം അങ്ങനത്തെ വളരെ കുറവാണ് വന്നത്. അതായത് വ്യത്യസ്തമായതും അല്ലെങ്കിൽ ആൾക്കാർ ഇഷ്ടപ്പെടുമെന്ന് നമുക്ക് തോന്നുന്നതുമായ കഥകൾ വരുമ്പോഴാണല്ലോ നമ്മൾ സിനിമ ചെയ്യണത്. പിന്നെ ബഡ്ജറ്റ് നോക്കണം. ഇപ്പം ചിലരൊക്കെ വന്നു കഴിഞ്ഞിട്ട് പറയും ഒരു ഇതിനൊരു എൺപത്തഞ്ച് കോടിയാവും തൊണ്ണൂറ് കോടി എന്നപ്പോൾ ഞാൻ ഞാനിപ്പോൾ ഒക്കെ സാധാരണ ചോദിക്കാറുണ്ട്, എത്രയാണ് നിങ്ങളുടെ ഒരു റഫ് ബഡ്ജറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനത്തെ ഒരു റിസ്ക് എടുക്കാനൊന്നും പോകാൻ എനിക്ക് വലിയ താല്പര്യം.
അല്ല വേണുച്ചേട്ടൻ ബഡ്ജറ്റിൻ്റെ, പക്ഷേ വേണുച്ചേട്ടനെ കുറിച്ച് അങ്ങനെ ഒരു ധാരണയുണ്ട് പൊതുവിൽ. അതുകൊണ്ടായിരിക്കും അവർ എൺപത്തഞ്ച് കോടി. കാരണം ചെയ്ത സിനിമകളൊക്കെ വലിയ സിനിമയാണ്.
ആ അതെ അതെ.
മാമാങ്കം രണ്ടായിരത്തി പതിനെട്ട്.
അല്ല, അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ ഒരു ഒരു സാഹചര്യത്തിൽ നമ്മൾ പെട്ടതാണെന്നെങ്കിലും ഞാൻ അതിന് ഇപ്പം ഈ പറഞ്ഞ ആടാണെങ്കിലും ആട് ത്രീ ആണെങ്കിലും വലുതാണ്. അത് ചിലപ്പോൾ അത് ആ ഒരു കഥ സ്ക്രിപ്റ്റിൽ നമുക്ക് വിശ്വാസം വരികയും അതിന് അത്യാവശ്യം ബഡ്ജറ്റ് അതിനെ ആവശ്യ അതിന് ആവശ്യം വരികയും ചെയ്യുന്നത് നമ്മൾ ചെയ്യാതിരിക്കാൻ പറ്റില്ല. അങ്ങനെയാണ്. അല്ലാതെ ഇതൊന്നുമില്ലാതെ ഒരു ഒരാൾ വന്നിട്ട് നൂറ് കോടി എന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ കഥ കേൾക്കാതിരുന്നാൽ മതി. അല്ലെങ്കിൽ കഥ കേട്ട് കഴിഞ്ഞിട്ട് അതിലോട്ട് ആകർഷണമാവാതിരുന്നാൽ മതിയല്ലോ.
അല്ല, അതിനിടയ്ക്ക് ഈ മാമാങ്കം ചെയ്തത് ഖേദമുണ്ടോ?
ഇപ്പം നമ്മളൊരു ഒരു ബിസിനസ് ചെയ്ത് നമുക്ക് പരിചയമില്ലാത്ത ഒരു ബിസിനസ്സിലോട്ട് വരുമ്പോൾ പാളിച്ചകൾ സംഭവിക്കുക എന്നുള്ളതൊരു ഒരു ലോക നിയമമാണ്. മനസ്സിലായില്ലേ? എന്ത് ബിസിനസ് ആയിക്കോട്ടെ, എനിക്കൊരു റെസ്റ്റോറൻറ്റിനെ പറ്റി ഒന്നും അറിയില്ല. ഞാനൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആദ്യം കുറച്ച് ദിവസമൊക്കെ വലിയ പ്രശ്നങ്ങളായിരിക്കുള്ളൂ.
പക്ഷെ മാമാങ്കം ഒരു നല്ല സിനിമയാണ് എൻ്റെ അഭിപ്രായത്തിൽ.
അല്ല അതിൽ അല്ല അതിൽ അതിൽ കുറേ അധികം പാളിച്ചകൾ പറ്റി. അത് ഞാനതിനെ ഈ അനുഭവങ്ങൾ പാളിച്ചകൾ എന്നുള്ള രീതിയിലാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. മനസ്സിലായത്? എൻ്റെ ഒരു പാളിച്ചയായിട്ടുള്ള അനുഭവങ്ങളായിരുന്നു. പക്ഷെ ഞാൻ അതിൽ റിഗ്രറ്റ് ചെയ്യണമൊന്നുമില്ല, കുറേ കാര്യങ്ങൾ പഠിച്ചായിരുന്നു.
പണി പഠിച്ചു.
എനിക്ക് ആ സമയത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡയറക്ടർ എന്ന് പറഞ്ഞാൽ അറിയാമെന്നുണ്ടെങ്കിലും ഡയറക്ടർ എന്തോരം ഇമ്പോർട്ടൻ്റ് ആണ് ഒരു സിനിമക്ക്, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ എഡിറ്റർ എന്താണ്, ഇതാണ്, ഇതിങ്ങനത്തെ കുറേ ടെക്നീഷ്യൻസ് ഉണ്ടല്ലോ. ഇതിൻ്റെ ഒന്നും എനിക്കൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുണ്ടായിരുന്നു. ഞാൻ ആദ്യത്തെ സിനിമ ചെയ്യുന്ന സമയത്ത് എഡിറ്റർ തന്നെ ഞാൻ പറഞ്ഞു എഡിറ്റർ ആയെങ്കിലും ആവട്ടെ, അത് വലിയ കാര്യമൊന്നുമില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞേക്കണ ഇതുണ്ട്. ഞാൻ വിചാരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഥ ഇഷ്ടമായി, നല്ല കഥയാണ്, അല്ലെന്നെ സ്ക്രിപ്റ്റ് നല്ലതാണ്, ഡയറക്ടർ ഇതാണെങ്കിൽ ഡയറക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എഡിറ്റർ വന്നു കഴിഞ്ഞിട്ട് അത് ചെയ്താൽ പോരെ. പിൽക്കാലത്താണ് മനസ്സിലായത് എഡിറ്റർ എന്ന് പറഞ്ഞ സിനിമയുടെ ഏറ്റവും ഇതിൽപ്പെട്ട ഒരു ഒരാളാണ്.
വളരെ സുപ്രധാന.
സിനിമയിൽ എവിടെയെങ്കിലുമൊക്കെ ചെറിയ പാളിച്ചകളുണ്ടെങ്കിൽ എഡിറ്ററിനെ അത് ചെയ്യാനായിട്ട് സാധിക്കും, അവൻ്റെ ഒരു ബുദ്ധിയും ഇതും എക്സ്പീരിയൻസ് വെച്ചിട്ട്. മ്യൂസിക് ഡയറക്ടർ തന്നെ പല സീനുകളും താന്നു പോകുമ്പോൾ അവൻ മ്യൂസിക് ഇട്ടിട്ട് അതിനെ പൊക്കിക്കൊണ്ടുപോകണം. നമ്മൾ ചിലതുണ്ട് ചില സിനിമയൊക്കെ എന്ന് പറഞ്ഞാൽ സൂപ്പർ ഹിറ്റായ സിനിമകൾ ഈ പറയുന്ന മ്യൂസിക് കട്ട് ചെയ്ത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടി ഓടിപ്പോവും.
അതെ അതെ
അപ്പം അങ്ങനെ അതൊന്നും ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് ഇതിലൊന്നും എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നില്ല. ഇന്നാണ് ഞാൻ മാമാങ്കം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല. അതിൻ്റെ ഒരു നയൻറ്റി പെർസെൻറ്റേജും മാറി ചെയ്യാനായിട്ട് എനിക്കറിയാം. അതിൽ ഈ പറയണ പല പല ടെക്നീഷ്യൻസാ അല്ലെങ്കിൽ ആക്ടേഴ്സ് എല്ലാം എന്ന് പറഞ്ഞാൽ വേറെ രീതിയിലും കഥ തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് വെച്ചിട്ട് ചെയ്യില്ല. എന്ന് വെച്ചാൽ എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഈ ആറ് വർഷം കൊണ്ടുവന്ന എക്സ്പീരിയൻസും കൊണ്ട് ഞാൻ പറയുകയാണ്. അങ്ങനെയല്ല സിനിമ ചെയ്യേണ്ടതെന്ന് എനിക്കിപ്പോൾ അറിയാം. എൻ്റെ ഒരു മനസ്സിലെ വിഷനാണെങ്കിൽ ഞാൻ അത് അനുസരിച്ച് ചെയ്യണമെന്ന് എനിക്കറിയാം. അന്ന് അന്ന് വേറെ ഇതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു സാഹചര്യത്തിൽ എന്താ പറയണ ചില ഇതിലൊക്കെ ഇങ്ങനെ പെട്ടുപോകും.
അതെ
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളന്ന് സിനിമ ചെയ്ത് ഈ പറയണ ഇപ്പം നഷ്ടമാണെങ്കിൽ പോലും നഷ്ടം വന്ന് നമ്മൾ ഈ പറയണ എന്നെ കുറേ ആൾക്കാർ ട്രോൾ ചെയ്യുന്ന പോലെ തേരാവാരം നടക്കരുന്നുണ്ടെങ്കിൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയ കമൻസ് ആയിരുന്നു.
അതെ അതെ എന്തെല്ലാം കമൻസാണ് വന്നത്.
ഇപ്പം ഞാനതിപ്പോൾ എല്ലാവർക്കും അറിയാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് കഴിഞ്ഞിട്ട് സിനിമ അത് എൻ്റെ ഒരു സ്വഭാവത്തിൻ്റെ ഒരു ഇതായിരുന്നു. പല ആൾക്കാരും എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, പിന്നെ എൻ്റെ ഫാമിലി പറഞ്ഞിരുന്നു, ഇനി നിങ്ങൾ സിനിമയൊക്കെ വിടും, നിങ്ങൾക്ക് പറ്റിയതല്ലെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ എത്ര ബിസിനസ് ചെയ്തൊരു കാശുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് സിനിമയിൽ തന്നെ ഇതില്ലെങ്കിൽ എന്നും എന്നെ എന്നെ അത് ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കും, ഏത് നീ ആ സിനിമയിൽ വന്നിട്ട് നാണം കെട്ട് പോയല്ല എന്ന് വിചാരിച്ചിട്ട്.
അതെ അതെ അതെ
അപ്പം ഞാനതുകൊണ്ട് തന്നെയാണ് പ്ലാൻ ചെയ്ത് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞിട്ട് സൈലൻ്റായിട്ട് നിന്ന് കഴിഞ്ഞിട്ട് ഓരോന്നോരോന്ന് ചെയ്യാനായിട്ട് ചെയ്യും. അപ്പോൾ അത് ഇപ്പം ആ ആഗ്രഹമൊക്കെ മാറി നമ്മൾ സിനിമ ഇതാണെങ്കിൽ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഒരു ഇതിലോട്ട് ഇറങ്ങി കഴിയുമ്പോൾ പിന്നെ ഉണ്ടല്ലോ നമുക്ക് അതിൽ നിന്ന് കയറാനായിട്ടുള്ളൊരു ഇതുണ്ടല്ലോ, അതുകൊണ്ട് ചെയ്യണതാണ്.
അതുകൊണ്ട് ഒരുപിടി നല്ല സിനിമകൾ കിട്ടി നമുക്ക്.
അങ്ങനെ അഗ്രസീവായിട്ട് സിനിമയുടെ കൂടെ നിൽക്കുക അല്ലെങ്കിൽ സിനിമ ചെയ്യുക എന്നുള്ള എനിക്കൊരു ആഗ്രഹമൊന്നുമില്ല.
പക്ഷേ ഇടയ്ക്ക് വേണുചേട്ടൻ ചെയ്തതെന്ന് വെച്ചാൽ ഈ കാവ്യ ഫിലിംസിൻ്റെ ബാനറിൽ കുറച്ച് സിനിമകളെ ചെയ്തിട്ടുള്ളൂ. മറ്റു പല സിനിമ മറ്റു പലതിനോടും ചേർന്നിട്ടാണ് സിനിമ. അതെന്താ അങ്ങനെ ചെയ്തത്?
അല്ല, അത് ചില ഇതൊക്കെ വരുന്ന സമയത്ത് അത് ഞാൻ പറഞ്ഞില്ല, ആദ്യത്തേൽ എനിക്ക് ഇത്ര ഒരു ഒരു ആൾക്കാർ നമ്മളെ ഈ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ട്രോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് വിചാരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തലയുയർത്തി നിൽക്കാൻ പറ്റണ ഒരു സിനിമ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ ഇതിന് ശേഷം ഇപ്പോൾ ഈശോ ചെയ്ത് അരുൺ നാരായണനായിട്ട്, പിന്നെ ആൻഡുമായിട്ട് ചേർന്ന് കഴിഞ്ഞിട്ട് നൈറ്റ് ഡ്രൈവ് ചെയ്ത്, അതൊക്കെ അവർ ആ മാളികപ്പുറം ചെയ്ത്.
പിന്നെ മാളികപ്പുറം ചെയ്തു.
അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ജൂഡ് ടൂ തൗസൻഡ് എയ്റ്റീൻ ആയിട്ട് വന്നത്. അപ്പോൾ ജൂഡ് എൻ്റെ അടുത്ത് ചോദിച്ചു, സാർ ഇത് കാവ്യ ഫിലിമിൻ്റെ പേരിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ് ജൂഡ് ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയാം, തൽക്കാലം ഇപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഒരു രണ്ടു ആഴ്ച കഴിഞ്ഞിട്ട് ഷൂട്ട് ചെയ്ത അതിൻ്റെ റഷസൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ഇത് നമ്മൾ കാവ്യ ഫിലിമിൻ്റെ പേര് ചെയ്യാൻ പോകണമെന്ന് ഞാൻ പറഞ്ഞു.
റഷസ് ഉണ്ട് ഇപ്പോൾ
അന്ന് എനിക്കെന്താ വെച്ചാൽ അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വിശ്വാസമായി. എൻ്റെ ഒരു ഇതായിരിക്കും, അത് കറക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ അതിൽ നിന്നുള്ളൊരു നാണക്കേടും ഇത് മാറ്റുക എന്നുള്ളതായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സംഗതി ഇതായിരുന്നു. രേഖാചിത്രം ഞാൻ ആദ്യം തന്നെ ജോഫിൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് കാവ്യ ഫിലിമിൻ്റെ പേര് ചെയ്യണം.
കാവ്യ ഫിലിം.
എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു അത് ആ സിനിമ അങ്ങനെ ആവുമെന്ന്. അപ്പോൾ അത് നമ്മുടെ കോൺഫിഡൻസാണ്. അല്ലാത്ത സിനിമകളൊക്കെ വന്ന സമയത്ത് നമ്മുടെ സുഹൃത്തുക്കൾ കൊണ്ടുവരണമെങ്കിൽ ഒക്കെ നിങ്ങളുടെ പേര് തന്നെ ചെയ്തോ, പൈസ നമ്മൾ ഇടാന്ന് പറയും, അത് മാത്രമേ ഉള്ളൂ.
ഇല്ല, ഈ മാമാങ്കം നടക്കുമ്പോൾ മിക്കവാറും വേണുച്ചേട്ടൻ്റെ കൂടെ എല്ലാ ദിവസവും ഞാനുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമുണ്ട്, വേണുച്ചേട്ടൻ അന്ന് ഒരുപാട് കാര്യങ്ങൾ നിശബ്ദമായി പഠിക്കുന്നുണ്ടായിരുന്നു,
അല്ല അതിപ്പോൾ അതെ അതെ ഇപ്പോൾ എൻ്റെ ഒരു ഇതനുസരിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാനിപ്പോൾ കുറേയധികം ബിസിനസ് ചെയ്യണ്ടല്ലോ.
അനുഭവിച്ച് പഠിക്കുന്നുണ്ടായിരുന്നു അല്ലേ?
ഇപ്പോൾ ഓയിൽ ചെയ്യുന്നുണ്ട്, പാർട്സ് ചെയ്യുന്നുണ്ട്, ടെക്സ്റ്റൈലുണ്ട്, ഷിപ്പിംഗ് ഉണ്ട്. ഇതല്ലെങ്കിലും എല്ലാത്തിലും ഞാനായിട്ടൊരു ബന്ധമില്ലാത്തൊരു ഇതാണെന്നുണ്ടെങ്കിലും എല്ലാത്തിലും ഞാൻ അത്യാവശ്യം ഇൻവോൾവ് ചെയ്യുകയും നമ്മൾ പഠിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇൻവോൾവ് ചെയ്യും.
ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങളിലും നമ്മൾ അവർ പറയണ നമ്മൾ വിശ്വസിക്കേണ്ടി വരും. മനസ്സിലായില്ലേ? അവർ ചിലപ്പോൾ നമ്മളെ ചിലപ്പോൾ ഒരു ഏതെങ്കിലും രീതിയിൽ പറ്റിക്കാൻ നോക്കാം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കുമല്ലോ. ബിസിനസ് എന്ന് പറയുമ്പോൾ അതാണല്ലോ. അപ്പോൾ ഇപ്പോൾ ഇവർക്കൊക്കെ ഏകദേശം ഒരു ധാരണ ഉണ്ടാവും, ഏത് ഇവന് ഈ കാര്യങ്ങൾ അറിയാം. ഇപ്പോൾ ഒരു മെഷീൻ ബ്രേക്ക് ഡൗൺ ആയി ഇതാണെന്ന് പറയുമ്പോൾ നമ്മൾക്ക് ചോദിക്കാൻ പറ്റും എന്താണ് സംഭവിച്ചത്, എവിടെയാണ് അതിന് സംഭവിച്ചാക്കണമെന്നെങ്കിലും അറ്റ്ലീസ്റ്റ് ചോദിക്കാനായിട്ടുള്ളൊരു വിവരം ഉണ്ടെന്ന് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ ഏത് ബിസിനസ് ആണെങ്കിലും ഈ പറയുന്ന രീതിയിൽ നമുക്ക് കുറച്ചെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഇല്ലെന്നുണ്ടെങ്കിൽ ഈ കാലഘട്ടത്തിൽ പറ്റിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
കാവ്യ ഫിലിംസ് നീ എന്തെങ്കിലും പടങ്ങൾ വേറെ പ്ലാൻ ചെയ്യുന്നുണ്ടോ?
വേറെ സിനിമകൾ ഞാൻ കമ്മിറ്റി ഇപ്പോൾ ജോജോ ആയിട്ട് ചേർന്ന് കഴിഞ്ഞിട്ട് രണ്ട് സിനിമ വരാൻ പോകുന്നുണ്ട്. പിന്നെ ഇല്ല, വർക്ക് തുടങ്ങിയിട്ടില്ല നമ്മളത്.
വർക്ക് തുടങ്ങിയോ? ഡിസ്കഷൻ ലെവലാണല്ലേ?
അതെ. പിന്നെ ഹരിഹർ സാറായിട്ടൊരു പ്രൊജക്റ്റ് ഇപ്പോൾ രണ്ട് വർഷമായിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഈ പറയണ നമ്മുടെ ഉദ്ദേശിച്ച ആർട്ടിസ്റ്റുകളുടെ ഒരു അവൈലബിലിറ്റി കുറവ്, വലിയ സിനിമയാണ് ഉജ്ജയിനി എന്ന് പറയുന്നത്.
അതൊരു വലിയ സിനിമയാണല്ലോ.
അപ്പോൾ അങ്ങനത്തെ ഇതുണ്ട്. പിന്നെ അതേപോലെ തന്നെ വേറെ ഒന്ന് രണ്ട് സിനിമ കഥയൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് എനിക്ക് ഇഷ്ടമായി കഴിഞ്ഞിട്ട് കുറച്ച് ടൈം വേണം ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചാക്കുന്ന സിനിമകളുണ്ട്.
അല്ല, ഉജ്ജയിനി വരുമോ? ഇടയ്ക്ക് ഇങ്ങനെ ഡ്രോപ്പ് ചെയ്തൊന്നും കേട്ടിരുന്നു.
ഇല്ല, ഡ്രോപ്പ് ചെയ്തിട്ടൊന്നുമില്ല. ഉജ്ജയിനി ഉജ്ജയിനി എന്തായാലും വരും. അതിപ്പോൾ ഹരിഹർ സാർ ഇപ്പോൾ ഞാൻ രണ്ടാഴ്ച മുന്നേ സാറായിട്ട് മീറ്റ് ചെയ്തിരുന്നു കാലിക്കറ്റിൽ പോയിട്ട്. പക്ഷേ അതിലെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഈ കുറേ കുറച്ചൊരു ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നമ്മളിപ്പോൾ ഒരു പോലീസ് സ്റ്റോറിയോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഇതൊക്കെ ത്രില്ലറൊക്കെ ആണെങ്കിൽ ഇവിടെ ഇഷ്ടംപോലെ ഏതെങ്കിലും ആർട്ട് ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് ചെയ്യാം. അപ്പോൾ ഇത് ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പറ്റിയ ആർട്ടിസ്റ്റുകൾ തന്നെ ഇരിക്കണം. നമുക്കതിനെ റീപ്ലേസ് ചെയ്തിട്ട് ഒരാൾക്ക് പകരം വേറെ ആക്കുന്ന അങ്ങനത്തെ ആൾക്കാരില്ല മലയാളത്തിൽ. അപ്പോൾ അറിയാമല്ലോ ഈ പറയണ ഒരു ചരിത്ര സിനിമകളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറേ പരിമിതികളുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ആൾക്കാരെ കിട്ടിയില്ലെങ്കിൽ ആ സിനിമ നിലനിൽക്കൂല. അപ്പോൾ അതിൻ്റെ ഒരു ഇതും കൊണ്ട് നീണ്ടു പോകണ്ട, അല്ലെങ്കിൽ ആ സിനിമയൊക്കെ ഇപ്പോൾ റിലീസ് ചെയ്ത് കഴിയേണ്ടതാണ്.
ഇപ്പോൾ വലിയ സിനിമകൾ ചെയ്തു, മലയാളത്തിലെ മിക്കവാറും നടന്മാരൊക്കെ വന്നു കഴിഞ്ഞു, മമ്മൂട്ടി ഉൾപ്പെടെ വന്നു കഴിഞ്ഞു. വേണുച്ചേട്ടൻ്റെ അയൽവാസിയാണ് മോഹൻലാൽ. മോഹൻലാലുമായിട്ടൊരു സിനിമ വരാമോ? വരുമോ?
ലാലേട്ടനായിട്ടൊരു സിനിമയാണോന്ന് എല്ലാവരെ പോലെ എനിക്കും ഭയങ്കര ആഗ്രഹമുള്ളതാണ്.
പക്ഷേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാലേ, ഏറ്റവും ഇതിൽ നിൽക്കുന്ന രണ്ടാൾക്കാരെന്ന് പറഞ്ഞാൽ ലാലേട്ടനും മമ്മൂക്കയാണ്. മമ്മൂക്കയുടെ കൂടെ ഞാൻ ഓൾറെഡി ചെയ്ത്, മമ്മൂക്കയുടെ വീണ്ടും ചെയ്യണം. മാമാങ്കത്തിന് ശേഷം ഒരു നല്ല ഒരു ഒരു സിനിമ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇഷ്ടംപോലെ കഥകൾ വന്നിരുന്നു. അപ്പോൾ അത് ഒന്നും മമ്മൂക്കയുടെ അടുത്ത് അതായിട്ട് പോകാനായിട്ടുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടായിട്ടില്ല. എന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ളൊരു കഥകളൊന്നും വന്നിട്ടില്ല. പിന്നെ ലാലേട്ടനായിട്ട് ഡെഫിനറ്റ്ലി ഞങ്ങൾ ഒരു ഒന്ന് രണ്ട് ഇത് പറഞ്ഞിരുന്നു. പിന്നെ അത് ബഡ്ജറ്റിൻ്റെ ഇഷ്യൂവും അതും ഇതൊക്കെ പിന്നെ നമുക്കതിൻ്റെ പുറത്തുള്ളൊരു ചെറിയ വിശ്വാസക്കുറവ് കാരണം പോയതാണ്. ഇനി ടൈമുണ്ടല്ലേ, ഏതെങ്കിലും ഒരു നല്ല കഥകൾ വന്നു കഴിഞ്ഞാൽ, അതായത് ലാലേട്ടനെ പറ്റിയ ഈ പറയണ നമുക്ക് ചെയ്യാൻ പറ്റണ ഒരു ബഡ്ജറ്റിലുള്ളൊരു സിനിമ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എനിക്ക് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
ഉറപ്പായിട്ടും വരും.
പിന്നെ അതാണ് പ്ലാനുകൾ.
അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഏതായാലും ഈ കാവ്യ ഫിലിംസ് വേണു കുന്നപ്പള്ളി എന്നുള്ളത് ഈ കഴിഞ്ഞ വളരെ ഷോർട്ട് പീരീഡിലാണ് മലയാള സിനിമയുടെ ഒരു എന്താ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ബാനറായിട്ട് മാറിയത്.
അതെ അതെ അതെ
അപ്പോൾ ആ ബാനറിൽ മോഹൻലാലിൻ്റെ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർ വല്ലാതെ പ്രതീക്ഷിക്കും.
അതെ അല്ല, ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്കെപ്പോഴും ഒരു നമ്മളൊരു സിനിമ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ വാഷ് ഔട്ടായിട്ട് പോണ ഇതുണ്ടല്ലോ, അതായത് ഇപ്പോൾ എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കണം തിയേറ്ററിൽ, അങ്ങനെ പോകണമെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര
പക്ഷെ നല്ലൊരു സിനിമ നമ്മൾ ചെയ്തു, ചാവേർ. അതിലെന്താ പറ്റിയത്?
ചാവേറിന് പറ്റിയത് അത് ആ സമയത്ത് അത് ഇറങ്ങിയ സമയം മൊത്തത്തിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ അതിലൊരു രാഷ്ട്രീയത്തിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു.
ഒരു പ്രത്യേക പാർട്ടിക്കെതിരാണെന്ന് വ്യാഖ്യാനിക്കപ്പെട്ടു അല്ലേ?
അതെ അതെ, അങ്ങനത്തെ അങ്ങനത്തെ വ്യാഖ്യാനപ്പെട്ട അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് ഹിറ്റാവാതെ പോയൊരു സിനിമയായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അതെ,
അതിൻ്റെ മേക്കിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ടീനു പാപ്പച്ചൻ അസാധ്യമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഗംഭീര മേക്കിംഗ് ആയിരുന്നു.
എൻ്റെ അടുത്ത് മറ്റേ സിനിമനെ പറ്റി അറിയാവുന്ന ചില യു എസ് എയിലുള്ള നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് നീ ചെയ്താക്കണതിൽ ഏറ്റവും ബെസ്റ്റ് സിനിമ ചാവേറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സിനിമ റിലീസായി കഴിഞ്ഞ് ഞാൻ ദുബായിലായിരിക്കുമല്ലോ, അപ്പോൾ ആദ്യത്തെ ഷോ ഇവിടെയാണ് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഷോ കഴിയുമ്പോൾ തന്നെ എന്നെ വിളിച്ച് പറയുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി അന്ന്. ഈ സിനിമ ഇതെല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേ ടൈമിൽ മൂന്ന് സിനിമ അന്ന് ചെയ്തിരുന്നു, ടൂ തൗസൻഡ് എയ്റ്റീനും മാളികപ്പുറവും ഇതും. അതിൽ ഓവർസീസ് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് അഡ്വാൻസ് വന്നു കഴിഞ്ഞിട്ട് ത്രീ സി ആർ അഡ്വാൻസ് വന്നിട്ട് മേടിക്കാന്ന് പറഞ്ഞാൽ ഈ മൂന്ന് സിനിമയിൽ ആകെ ചാവേർ മാത്രമായിരുന്നു. മനസ്സിലായി? അപ്പോൾ അന്ന് എൻ്റെ ആത്മവിശ്വാസം കൊണ്ട് ഞാൻ പറഞ്ഞു ചാവേർ ഒഴിച്ച് മറ്റേ രണ്ടും ഞാൻ തരാം, ഇത് ഞാൻ ഡിസ്ട്രിബ്യൂഷന് പോവുള്ളൂ എന്ന് വെച്ചാൽ മാക്സിമം പ്രോഫിറ്റ് ഇട്ടിട്ട് ഞാൻ അത്ര വിശ്വാസമായിരുന്നു. അത് എൻ്റെ വിശ്വാസത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ടിനുവിൻ്റെ മേക്കിങ്ങും പിന്നെ ഞാനതിൻ്റെ സ്ക്രിപ്റ്റ് ഫുള്ള് വായിച്ചതാണ്.
അതെ അതെ,
ആ സ്ക്രിപ്റ്റ് വായിച്ചു കഴിയുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരു നല്ല സിനിമ ഉണ്ടെന്ന് മനസ്സിലാക്കുക, ത്രില്ലറാണ്.
ഗംഭീര മേക്കിംഗ് ആയിരുന്നു.
ചാക്കോച്ചൻ അധ്വാനിച്ച് അത്ര അധ്വാനിച്ച് ഉള്ള സിനിമയാണത്. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൊണ്ട് അതിൻ്റെ മ്യൂസിക് ആയിക്കോട്ടെ എല്ലാനും ആ രീതിയിലായിരുന്നു. പക്ഷെ അത് ഇപ്പോഴും എനിക്ക് അത്ഭുതമാണ് എന്തുകൊണ്ടാണ് സിനിമ ഇതായി. അപ്പോൾ ഈ സിനിമ എല്ലാ സിനിമകൾക്കും ഒരു ഒരു വിധിയുണ്ട്, നമ്മളത് ഇത് ചെയ്യണം. ചില സിനിമകളൊക്കെ ഉണ്ട് ഇത് എങ്ങനെ ഓടിയെന്നൊക്കെ നമ്മൾ പറയാറില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ചാവേർ ഒരിക്കലും അങ്ങനെ പോകേണ്ട ഒരു സിനിമയല്ല അത്.
ഇനി ഒരു ഡ്രീം പ്രോജക്റ്റ് എന്തെങ്കിലും മനസ്സിലുണ്ടോ?
ഡ്രീം പ്രോജക്റ്റ് ഈ പറയുന്ന രീതിയിൽ അങ്ങനെ ഒന്നുമില്ല. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കണൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പറയണ കഥ എനിക്ക് ഇഷ്ടപ്പെട്ട്, ആ അതെ, അപ്പോൾ ആ കഥ എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് ഉണ്ടെങ്കിൽ ഞാൻ പറയാറുണ്ട്, എനിക്കത് ഇന്ന അത് എനിക്കിഷ്ടമായില്ല, അല്ലെങ്കിൽ ഇങ്ങനെ വേണം, അല്ലെങ്കിൽ അതിൻ്റെ ലാസ്റ്റ് ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പറയേണ്ടത് ഒരു മിക്ക ആൾക്കാരും അത് അക്സെപ്റ്റ് ചെയ്യാറുണ്ട്.
ഓരോ സിനിമയും ഓരോ ഡ്രീമാണ്.
പിന്നെ ചില വാശി പിടി ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവർ വന്നു കഴിഞ്ഞിട്ട് നമ്മളെടുത്ത് തർക്കിക്കണ സമയത്ത് ഞാൻ പറയുന്നത് നമ്മ എന്താ ഇത് പറഞ്ഞ് നിങ്ങൾക്ക് താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ വേണ്ട, ഇത് കാശ് എൻ്റെ പോക്കറ്റിലിരിക്കണല്ലോ, അത് അവിടെ തന്നെ ഇരുന്നോളും, നിങ്ങളുടെ കഥ നിങ്ങളുടെ കയ്യിലാണെന്ന് പറഞ്ഞിട്ട് ഇതാണ്. പക്ഷേ ഒരു നമ്മളിപ്പോൾ ഒരേ സിനിമകൾ ഇങ്ങനെ വിജയിക്കുമ്പോൾ നമുക്കൊരു മനസ്സിലൊരു നമ്മളൊരു ഒരു ഫീൽഡിൽ നിൽക്കുമ്പോൾ നമുക്കൊരു ഇപ്പോൾ ലോക മുന്നൂറ് കോടി കടന്നെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാ പ്രൊഡ്യൂസേഴ്സും ഉണ്ടാവും എന്നാണ് ഒരു മുന്നൂറ് കോടിക്ക് ഒരു സിനിമ ചെയ്യണമെന്ന് ഒരാഗ്രഹം വരും.
അതെ,
അതൊരു സ്വാഭാവികമാണ്. എന്താ വെച്ചാൽ മനുഷ്യൻ്റെ ഈ പറയുന്ന ആഗ്രഹങ്ങൾക്ക് ഒരു ഇതുമില്ലല്ലോ. നമുക്കിപ്പോൾ അത് അത് വേണോ വേണ്ട എന്നുള്ളതല്ല, അത് എന്നാലും ഇതുണ്ട്. അപ്പോൾ അത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ഞാനിപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു പുതിയതായിട്ട് നമ്മൾ മൂവി ഡിസ്ട്രിബ്യൂഷൻ ഞാൻ സ്റ്റാർട്ട് ചെയ്യണം ഓവർസീസ് വേൾഡ് വൈഡ്. ഇപ്പം ഞാൻ അതിൻ്റെ വർക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്മൾ ചെയ്യുന്ന സിനിമ നമ്മളായിട്ട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരുടെ എല്ലാം സിനിമ ഈ പറയണ നമ്മൾ തന്നെ നമ്മുടെ കമ്പനി വഴി ചെയ്യാനായിട്ടുള്ള വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം.
നമ്മൾ ചെയ്യുക.
അപ്പോൾ നമ്മുടെ സിനിമ കുറച്ചും കൂടി നമ്മൾ ഇപ്പം അത്യാവശ്യം എല്ലായിടത്തും എത്തണ്ടെങ്കിൽ കുറച്ചും കൂടി ഇത് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു ദുബായിലെ കോണ്ടാക്റ്റും എൻ്റെ ഒരു എക്സ്പീരിയൻസൊക്കെ വെച്ച് കഴിഞ്ഞിട്ട്. ഇപ്പോൾ നമ്മളതിൻ്റെ ലോഞ്ചിങ് നമ്മളിപ്പം ജനുവരി ഫെബ്രുവരിയിൽ പ്ലാ ഇത് ചെയ്യണം. നമ്മുടെ തന്നെ സിനിമ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സിനിമകൾ ചെയ്യാമെന്നുള്ള ഇതാണ്. അപ്പോൾ എൻ്റെ കുറേ ഐഡിയകളുണ്ട്. നമ്മൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് പല ഇതിൽ നിന്ന് നമുക്ക് കുറേ അതിൻ്റെ നെഗറ്റീവ് വശങ്ങൾ മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം മാറ്റി കഴിഞ്ഞിട്ട് ഒരു പ്രൊഡ്യൂസർ വളരെ ഹാപ്പി ആവണ രീതിയിൽ വളരെയധികം ക്ലാരിറ്റിയിൽ അവൻ്റെ സിനിമ എങ്ങനെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്, എത്ര പേര് കണ്ട്, അതിൽ നിന്ന് എത്ര ലാഭം കിട്ടി എന്നൊക്കെ അറിയണ രീതിയിൽ ചെയ്യാനായിട്ടുള്ള ഇത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം.
ഏതായാലും കാവ്യ ഫിലിംസ് എന്നും വേണു കുന്നപ്പള്ളി എന്ന് പറഞ്ഞാൽ എന്നും പറഞ്ഞാൽ പ്രേക്ഷകൻ തിയേറ്ററിൽ വരും. അങ്ങനെ വരുന്ന പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട് നേരത്തെ പറഞ്ഞ പോലെ മമ്മൂക്കയുടെയും മോഹൻലാലിൻ്റെയും ഒരു സിനിമ പെട്ടെന്ന് മലയാളത്തിന് കിട്ടട്ടെ എന്ന്.
അത് എൻ്റെ എൻ്റെ ഒരു വലിയ ആഗ്രഹമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറയണ മമ്മൂക്കയായിട്ടാണെങ്കിലും ലാലേട്ടനായിട്ടായിട്ടും തന്നെ നമ്മൾ വളരെയധികം റെസ്പെക്ട് ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മളിപ്പോൾ ഇവരുടെ കൂടെ ഒന്നും അങ്ങനെ സിനിമ കാര്യമായിട്ട് ചെയ്യുമെന്ന് ചെയ്തിട്ടില്ലെങ്കിലും നമ്മളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ ഒരു എന്താണ് നമ്മുടെ അടുത്തൊരു കരുണ കാണിക്കുന്ന ആൾക്കാരാണ് അവർ. ഇപ്പോൾ ശരിക്കും നമ്മൾ ഒരു ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. അപ്പോൾ എനിക്കതുകൊണ്ട് ഇവരെ വെച്ചിട്ടൊരു നല്ല സിനിമ ചെയ്യുകയും ഈ പറയണ ഒരു മുന്നൂറ് കോടിയോ നാനൂറ് കോടിയൊക്കെ എത്തി അപ്പോൾ അവർക്കും തോന്നണം ഇവൻ അങ്ങനെയൊക്കെ എൻ്റെ ഒരു മനസ്സിൻ്റെ മനസ്സിൽ ഉണ്ട് ആഗ്രഹം.
ഏതായാലും എത്രയും പെട്ടെന്ന് നടക്കട്ടെ.
ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടൊക്കെ നടക്കട്ടെ എന്ന് തന്നെ വിചാരിക്കും.
ഏതായാലും എനിക്ക് തോന്നുന്നത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അങ്ങനെ ഒരു സിനിമ ഉടനെ ഉണ്ടാവും. വേണുചേട്ടൻ പറയാതാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഇനി അങ്ങനെ സിനിമ അനൗൺസ് ചെയ്യുമ്പോൾ ഒരുപക്ഷെ ആദ്യമായി ഇന്ത്യ ലൈവിലൂടെ തന്നെ പറയണം നമ്മുടെ പ്രേക്ഷകരോട്.
ഡെഫിനറ്റ്ലി അതെ അതെ. ഓക്കെ, എന്തായാലും എല്ലാവിധ ആശംസകളും. നിങ്ങളുടെ ചാനൽ നമ്മൾ സ്ഥിരമായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സന്തോഷം.
ഈ ചാനലിൻ്റെ തുടക്കം തുടങ്ങി എനിക്കറിയാവുന്നതാണ്. അപ്പോൾ അത് എന്തായാലും ഇതൊരു ഒരു വലിയ നിലയിലെത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവിധ പ്രാർത്ഥനകളും ഉണ്ടാവും. Thank you.
Thank you.